കൂത്തുപറമ്പ് തൊക്കിലങ്ങാടി പാലാപ്പറമ്പ് സ്നേഹനികേതനിലെ അമ്മമാർക്ക് സ്നേഹവിരുന്നൊരുക്കി കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട്. കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് 37-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായാണ് തലശ്ശേരി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അമ്മമാർക്ക് സ്നേഹവിരുന്നൊരുക്കിയത്. DCC general secretary C G Thankachan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്നേഹനികേതൻ കൂത്തുപറമ്പ് മേഖലയിൽ ഒരുപാട് അമ്മമാർക്ക് ഒരു ഒത്താശയായി മാറിയ ഒരു ഭവനമാണ് ഇവിടെ ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. വർഷങ്ങളായി ഒരുപാട് അമ്മമാരെ സംരക്ഷിച്ചുകൊണ്ട്, അവർക്ക് വേണ്ട മരുന്ന്, അതേപോലെ തന്നെ ഭക്ഷണവും കൊടുത്തുകൊണ്ട് തീർത്തും നിസ്വാർത്ഥമായ ഒരു സേവനമാണ് ഇവിടെ നടന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഈ സിസ്റ്റേഴ്സിനെയും അതേപോലെ തന്നെ ഇതിനോട് സഹകരിക്കുന്ന സഹകാരികളായിട്ടുള്ള നമ്മുടെ എംപ്ലോയീസ് യൂണിയൻ്റെ പ്രവർത്തകരും ഈ സന്മനസ് കാണിച്ചതിന് പ്രത്യേകമായി നന്ദി അറിയിച്ചുകൊണ്ട്, ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ചടങ്ങിൽ താലൂക്ക് പ്രസിഡന്റ് എം അജേഷ് അധ്യക്ഷനായി. Block Congress president K Lohithakshan, vice president Naroth Raveendran, KCEF ജില്ലാ treasurer P Shajish, taluk secretary P Ramesh, taluk vice president K P Vijin, T M Anuja, P Sreekumar, Athira തുടങ്ങിയവർ സംബന്ധിച്ചു. സ്നേഹവിരുന്നൊരുക്കിയ കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിന് സ്നേഹനികേതൻ old age home director sister Alphin നന്ദി പറഞ്ഞു.
കടന്നു വന്നിരിക്കുന്ന കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിലെ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ ഈ ദിവസം ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ ദിനമാണ്. കാരണം നിങ്ങളുടെ സാന്നിധ്യം തന്നെ ഞങ്ങളോട് കാണിക്കുന്ന ഈ സ്നേഹത്തിനും കരുതലിനും ഒത്തിരി ഞങ്ങളുടെ നന്ദിയും അതോടൊപ്പം നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ആശംസകളും നേരുകയാണ്. നിങ്ങളുടെ ഈ തിരക്കേറിയ ജീവിതത്തിനിടയ്ക്ക്, മറ്റ് ജോലി തിരക്കിനിടയ്ക്ക് ഞങ്ങളുടെ അമ്മമാരോടൊപ്പം ആയിരിക്കുവാൻ വിലയേറിയ നിങ്ങളുടെ സമയം ചെലവഴിക്കുകയും നിങ്ങളുടെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ആതുര സേവനങ്ങളും ഇതുപോലത്തെ സാമൂഹ്യ പ്രവർത്തനങ്ങളും ആരുമില്ലാത്ത ഈ പാവപ്പെട്ട അമ്മമാരോടുള്ള ഈ കരുതലൊക്കെ ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് കടന്നു വരാൻ നിങ്ങൾ കാണിക്കുന്ന ഈ സന്മനസ്സുമൊക്കെ ഞങ്ങൾ ഒത്തിരി നന്ദിയോടെ അനുസ്മരിക്കുകയും ധാരാളമായ ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേർന്നു.
അമ്മമാർക്ക് ഭക്ഷണം വിളമ്പിയും അവരോടൊപ്പം ഭക്ഷണം കഴിച്ചുമാണ് കമ്മിറ്റി ഭാരവാഹികൾ മടങ്ങിയത്. മെയ് 9, 10, 11 തീയതികളിൽ കണ്ണൂർ സാധു കല്യാണ മണ്ഡപത്തിൽ വെച്ചാണ് കെസിഇഎഫ് 37-ാം സംസ്ഥാന സമ്മേളനം നടക്കുക. Gramika ന്യൂസ്, കൂത്തുപറമ്പ്.